യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേട്ട് പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ഒരു ദിവസമാണിന്ന്. നമുക്കെല്ലാവർക്കും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, എല്ലാ കുടുംബങ്ങളെയും, എല്ലാ മാതാപിതാക്കളെയും, യുവതി യുവാക്കളെയും, കുഞ്ഞുങ്ങളെയും, സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച് ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ, ഓരോ കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ വചനം, പ്രാർത്ഥന, അനുഗ്രഹം ഇവയൊക്കെ മുഴങ്ങുന്ന ഭവനങ്ങളിൽ ദൈവമേ അങ്ങയുടെ അനുഗ്രഹവും ആ ഭവനത്തിലും വ്യക്തികളിലും നിലനിൽക്കണമേ. അങ്ങയുടെ അത്ഭുതകരമായ ശക്തിയും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലും ഈ വ്യക്തികളും കുടുംബവും അനുഭവിച്ചറിയുന്ന സമയത്തുണ്ടാകണമേ. കർത്താവ് അങ്ങയുടെ കരങ്ങളിൽ ഈ പ്രഭാതത്തിൽ അല്ലെ ഈ സമയത്ത് ഈ പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ, എല്ലാവരെയും സഹായിക്കണമേ, അങ്ങയുടെ കാരുണ്യം ഉണ്ടാകണമേ. ഹാലേലൂയ. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം ശ്രവിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയാണ്. മർക്കോസ് അഞ്ച് മുപ്പത്തി അഞ്ച്. യേശു സംസാരിച്ചു കൊണ്ടിരിക്കെ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്നു പറഞ്ഞു, നിന്റെ മകൾ മരിച്ചു, ഗുരുവിനെ ഇനി എന്തിന് ബുദ്ധിമുട്ടിക്കുന്നു? അത് കേട്ട് യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു. ഈ വചനം ഇതിനു മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ദൈവം എന്നോട് സംസാരിക്കാത്തൊരു കാര്യം ഇന്ന് ഈ ദിവസങ്ങളിൽ വചനം വായിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവവചനത്തിലൂടെ ദൈവം എനിക്ക് സംസാരിക്കുന്നത് പോലെ തോന്നി. അത് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളോട് പറയുവാൻ ആഗ്രഹമുണ്ട്. സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്നു പറയുമ്പം ഇദ്ദേഹം എവിടെയാണെന്നറിയാമോ? യേശുവിൻ്റെ അടുത്താണ്. യേശുവിൻ്റെ അടുത്ത് പ്രാർത്ഥനയോടെ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ ഉള്ളപ്പോൾ ആ വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഇനി എന്തിന് ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണം?
ശരിക്കും പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്നാണെന്നറിയാവോ? ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, എല്ലാം അവസാനിച്ചു, ഇനി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, മനുഷ്യരുടെ വാക്കുകൾ കേട്ട് തീരുമാനങ്ങൾ എടുക്കരുത്. മനുഷ്യൻ്റെ വാക്കുകൾ കേട്ട് തളർന്നു പോവരുത്. ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ യേശു അത് സീരിയസ് ആയിട്ട് എടുത്തേയില്ല, അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അവർ വന്ന് പറഞ്ഞു, നിൻ്റെ മകൾ മരിച്ചുപോയി, അയ്യോ കഷ്ടമായി പോയല്ലോ, പക്ഷെ ഞാൻ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു, ക്ഷമിക്കണം കേട്ടോ, ഒന്നും പറഞ്ഞില്ല. മാ മനുഷ്യർ ആ വീട്ടിൽ നിന്ന് വന്ന് പറഞ്ഞ വാക്കിനെ ഗൗരവത്തിലെടുത്തില്ല. പ്രിയപ്പെട്ടവരെ, ചില മനുഷ്യർ നമ്മളോട് പറയുന്ന വാക്കുകൾ, നിനക്കെന്തോ പ്രശ്നമുണ്ട്, നിനക്ക് ജോലി കിട്ടില്ല, നിൻ്റെ കല്യാണം നടക്കില്ല, നിനക്ക് മക്കളുണ്ടാകില്ല, നിനക്കൊരു നന്മയുണ്ടാകത്തില്ല, നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയുള്ളൂ, നിനക്കൊരു പ്രശ്നമുണ്ട്, നിനക്ക് ഭാഗ്യമില്ല, ഇങ്ങനെ പലരും, ഇതല്ല പലതും നമ്മളോട് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. വലിയ ഗൗരവമായി എടുത്ത് നമ്മൾ അത് ചിന്തിച്ചുകൊണ്ട് അവരങ്ങനെ പറഞ്ഞല്ലോ, ഇവരിങ്ങനെ ചെയ്തല്ലോ, അവരങ്ങനെ പെരുമാറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിച്ച് ഡൗണായി നമ്മുടെ മനസ്സും ചീത്തയാക്കി ആകെ തകർന്ന് തളർന്ന് വിഷാദിച്ച് ഇങ്ങനെ നടക്കുന്നു. മനുഷ്യർ പറയുന്ന എല്ലാ വാക്കുകളും സീരിയസ് ആയിട്ട് എടുക്കരുത്. യേശു ആ വാക്ക് കേട്ടു. ആ വ്യക്തിയോട് അവരുടെ വീട്ടിൽ നിന്ന് വന്ന ആളുകൾ പറയുക, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ സമയം കളയണ്ട, വേഗം പോരെ, കൊച്ചു മരിച്ചു, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പെട്ടി മേടിക്കാനുണ്ട്, അടക്കിനെക്കുറിച്ച് സമയം തീരുമാനിക്കാനുണ്ട്, കുറച്ച് പേരെയൊക്കെ അറിയിക്കാനുണ്ട്, കുഞ്ഞ് മരിച്ചു പോയ വിവരം അറിയിക്കണ്ടേ, ഇനി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. ചില ആളുകൾ നമ്മളോട് പറയും, നിങ്ങൾ കുറേ ആയല്ലോ പ്രാർത്ഥിക്കാനും വചനം കേൾക്കാനൊക്കെ തുടങ്ങിയിട്ട്, ഇനി അത് നടക്കാൻ പോകുന്നില്ല, ഇനി അത് ശരിയാവില്ല, ഇനി ആ പ്രതീക്ഷയൊക്കെ കളഞ്ഞേരെ. ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആരേലും നിങ്ങളോട്? അതൊന്നും അല്ല ഇന്ന് സീരിയസ് ആയിട്ട് എടുക്കേണ്ട. യേശു ഒരു കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു വാക്ക് ആ വീട്ടിൽ നിന്ന് കേട്ടപ്പോൾ യേശു അവരോട് പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ? അതാണ് മുപ്പത്തിയാറാമത്തെ വാക്യം. അതു കേട്ട് അയ്യോ കഷ്ടമായിപ്പോയി, അയ്യോ പ്രശ്നമായിപ്പോയി എന്നും പറഞ്ഞ് ദീർഘശ്വാസം വിടുന്ന ഒരു യേശുവിനെ അല്ല കാണും. മുപ്പത്തിയാറാമത്തെ വാക്യം, ഇത് കേട്ട് യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു. അവർ പറയുന്ന കേട്ടൊന്നും ഭയപ്പെടുകയൊന്നും വേണ്ട. അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പെരുമാറി, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, വേഗം വാ, ഇതൊന്നും ഓർത്ത് നീ ഭയപ്പെടണ്ട. എന്ത് കാര്യങ്ങൾ ആലോചിച്ചാ നിങ്ങൾ ഭയപ്പെട്ടത്?
എൻ്റെ വീട് പണി എങ്ങനെ പൂർത്തിയാകും, ഈ ജോലി ശരിയാകുമോ, എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും, വിവാഹം എങ്ങനെ നടക്കും, ഇതെല്ലാം കേട്ട് ദൈവമേ അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, അങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച് ടെൻഷനാണോ? മനസ്സ് വിഷാദത്തോടെയാണോ? സങ്കടത്തോടെയാണോ? യേശു നിന്നോട് പറയുവാണ്, ഭയപ്പെടണ്ട. മനുഷ്യരല്ല അത് പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞതല്ല, യേശു തന്നെ പറഞ്ഞാണ് ഭയപ്പെടണ്ട. ഇത് കേട്ടേച്ച് കഷ്ടമായിപ്പോയി എന്നല്ല പറഞ്ഞത്, ശോ കഷ്ടമായിപ്പോയി എന്നല്ല പറഞ്ഞത്. നമ്മളാണ് പറയില്ലേ കഷ്ടമായിപ്പോയി, എന്തേരെ പ്രാർത്ഥിച്ചൊരു വിഷയമാണ്, എത്ര പ്രാർത്ഥിച്ചു, എത്ര കഷ്ടപ്പെട്ട ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതൊക്കെ. യേശു പറയുന്നു ഭയപ്പെടണ്ട. നിങ്ങളുടെ മുമ്പിലുള്ള വിഷയം എന്താണ്? നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധി എന്താണ്? എന്താണ് നാളുകളായി നിന്റെ ഉറക്കത്തെ കെടുത്തിയത്? എന്താലോചിച്ചാണ് നീ തീ തിന്നുന്നത്, നിന്റെ മനസ്സുരുകുന്നത്, നീറുന്നത്? ആ വിഷയത്തെ നോക്കി, ആ പ്രതിസന്ധിയെ നോക്കി തളരാൻ തുടങ്ങുന്ന, മനസ്സ് വിഷമിക്കാൻ തുടങ്ങുന്ന, കരയാൻ തുടങ്ങുന്ന, ഉള്ളുലയാൻ തുടങ്ങുന്ന സാഹചര്യത്തെ നോക്കി കുറേ ആളുകൾ, വീട്ടുകാർ, നാട്ടുകാർ, അപ്പുറത്തെ ആളുകൾ, ഇപ്പുറത്തെ ആളുകൾ പറഞ്ഞ കാര്യങ്ങളോർത്ത് ആലോചിച്ച് ഭയപ്പെടരുത്. നീ വിശ്വസിക്ക്, ഭയപ്പെടണ്ട. എന്തു ചെയ്യണം? ഭയപ്പെടണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എല്ലാം നല്ലതായിട്ട് വരും, ദൈവം ഇത് ക്രമപ്പെടുത്തും. അങ്ങനൊക്കെ വിശ്വസിക്കുക മാത്രം. അവിടെ ഒരു വാക്കുണ്ട്, വിശ്വസിച്ചാൽ മതി എന്നല്ല, അങ്ങനെ വിശ്വസിച്ചാൽ മാത്രം മതി. അവർ പറഞ്ഞത്, ഇവർ പറഞ്ഞത്, അങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്തത്, അങ്ങനെ പറഞ്ഞത്, ഇതെല്ലാം ആലോചിച്ച് മനസ്സ് ചീത്തയാക്കരുത്. എൻ്റെ ജീവിതം ദൈവം അനുഗ്രഹത്തിലെത്തിക്കുമെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക. എൻ്റെ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറുമെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക. എൻ്റെ രോഗസൗഖ്യമാകുമെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക. എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ നല്ല ഭാവി ഉണ്ടാകും, അവർ നല്ല നിലയിലെത്തും, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അത് അനുഗ്രഹത്തിലോ അത്ഭുതത്തിലോ ആയെത്തിയത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇതേ ദൈവത്തെയാ ഇന്ന് ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ആ ദൈവം എന്നോടാ സംസാരിച്ചത്. പ്രിയപ്പെട്ടവർ, ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ, രണ്ട് സുപ്രധാന കാര്യങ്ങൾ അറിയിക്കട്ടെ. ഒന്ന്, ഈ മാസം ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച ബാംഗ്ലൂർ ആർ ആർ സി ധ്യാനകേന്ദ്രത്തിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ ഏകദിന ധ്യാനമുണ്ട്. വൈകുന്നേരം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ അത് കാരണമാകും. വിശ്വസിക്കുക. നമുക്ക് ആ ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെ. ഹല്ലേലൂയ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്പം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൂടിയാലും ക്ഷമിക്കണം. പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം മുതൽ ഒക്ടോബർ മാസം മുതൽ എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥനയുണ്ട് ഇവിടെ. എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥനയുണ്ട്. ഉച്ച കഴിഞ്ഞ് ഒന്നരയോടുകൂടെ പ്രാർത്ഥന ആരംഭിക്കും. അത് നിയോഗ പ്രാർത്ഥനാ ധ്യാനമായിരിക്കും. വ്യാഴാഴ്ച ദിവസം ആളുകൾക്കിവിടെ വരാം. സാഹചര്യം അനുസരിച്ച് ആവശ്യമെങ്കിൽ ഇവിടെ താമസിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യത്തിൽ താമസിക്കണമെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ മുറികൾ വാടകയ്ക്കൊക്കെ കിട്ടാനുണ്ട് പുറത്ത്, നിങ്ങൾക്ക് അവിടെ താമസിക്കാം. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വെള്ളിയാഴ്ച അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന ഏകദിന ധ്യാനമാണ്. വ്യാഴാഴ്ചയും അനേകർ പങ്കെടുക്കുന്നു. അപ്പോൾ വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്കായി മാറ്റുകയാണ്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒന്നരയോടുകൂടി ഒക്ടോബർ മാസം ആരംഭിക്കും. ആ ഒരു മാസം മുഴുവൻ അങ്ങനെ ആയിരിക്കും. വ്യാഴാഴ്ച വൈകുന്നേരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. വ്യാഴാഴ്ച. വെള്ളിയാഴ്ച നിയോഗം ദൈവവചനത്തോട് ചേർത്ത് പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിയോഗ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടെ ശുശ്രൂഷകൾ അവസാനിക്കും. എല്ലാ ഭാഗത്തു നിന്നും പോകാനും വരാനും ബസ് സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഈ ആലയത്തിന് ബന്ധപ്പെട്ടുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുക. അത് അനുഗ്രഹത്തിൻ്റെ ഒരു സമയമാകട്ടെ. ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഓൺലൈനിലൂടെ നിയോഗ പ്രാർത്ഥന ആരംഭിക്കും. സമയം അഞ്ചരയ്ക്ക് തന്നെ അഞ്ചേ മുക്കാൽ വരെ പത്ത് ശരിക്കും ഓരോ വ്യക്തികൾക്ക്, നിയോഗങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. ആ ഒരു മാസം അനുഗ്രഹത്തിൻ്റെ, വിടുതലിൻ്റെ, സൗഖ്യത്തിൻ്റെ, നന്മയുടെ ഒരു മാസമായിരിക്കും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ബിസിനസ്സിനകത്തുണ്ടായിരിക്കട്ടെ. നമ്മളിങ്ങനെ ചിന്തിക്കും, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയമൊക്കെ വെറുതെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നിയോഗ പ്രാർത്ഥന കൂടി, ഞാൻ എല്ലാ ദിവസവും കൂടിയിട്ടും ഒന്നും നടന്നില്ല. ഓ, ഇനി മതി, ഇനി എപ്പോഴേലും ഒത്താ കേട്ടാൽ മതി, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ വിശ്വസിക്കുക മാത്രം ചെയ്യ്. നിന്റെ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്നത് കാണാൻ പറ്റും. നിന്റെ ഭവനത്തിൽ അത് വെളിപ്പെടും, നിന്റെ കുടുംബത്തിനകത്തത് വെളിപ്പെടും, നിന്റെ പാസ്പോർട്ടിനകത്തത് വെളിപ്പെടും, നിന്റെ മെഡിക്കൽ റിപ്പോർട്ടിനകത്തത് വെളിപ്പെടും, നിന്റെ മനസ്സിനകത്ത് ദൈവം ഇടപെടും. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഇവരെ സംരക്ഷിക്കണമേ.
ദൈവമേ, ഇവരുടെ അധ്വാനം അനുഗ്രഹമാകണം, ഇവരുടെ ജോലി അനുഗ്രഹമാക്കണമേ, ഇവരുടെ ബിസിനസ് അനുഗ്രഹമാക്കണമേ, ഇവരുടെ കൃഷിയുടെ അനുഗ്രഹമാകണമേ, ഇവരുടെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിക്കാൻ ഇടവരണമേ, ദീർഘായുസ് നല്ല ആരോഗ്യവും കൊടുക്കണമേ. ഈ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ ഭവനത്തിൻ്റെ മേൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ, ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകട്ടെ. എല്ലാവിധ സ്വർഗീയ ദാനങ്ങളാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായവർക്കൊക്കെയും ഈ വചനം കൊടുക്കുക. നിങ്ങൾ ഈ വചനം പല പ്രാവശ്യം വായിക്കുക. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. ഈ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും അനേകർ വന്ന് പ്രാർത്ഥിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും നമുക്ക് അഞ്ചരയ്ക്ക് പ്രഭാതത്തിൽ കാണാം. ആമേൻ.